നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.
സൗകര്യപ്രദമായ സാഹചര്യമൊരുക്കിയിട്ടും അതിനനുസൃതമായി രോഗികൾക്ക് നിലവാരമുള്ള ചികിത്സ ലഭ്യമാക്കുന്നില്ലെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും K P A Majeed M L A. Tirurangadi taluk ആശുപത്രിയിലെ ഡോക്ടർമാരുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനെതിരെ തിരൂരങ്ങാടി മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളെല്ലാവരുടെയും അവകാശമാണ്, രോഗിയുടെയും അവകാശമാണ്. ആ അവകാശം ഡോക്ടർമാരുടെ നിയമപരമായിട്ടുള്ള അവകാശങ്ങളിലേക്ക് കിട്ടുന്നുണ്ടോ എങ്കിൽ അതിലേറെ ഇവിടെ വരുന്ന രോഗികളുടെയും അവകാശങ്ങൾ പരമപ്രധാനമാണ്. അപ്പൊ ഡോക്ടർമാർക്ക് I M A ഉണ്ട്, അതുപോലെ തന്നെ അവർക്ക് യൂണിയനുണ്ട്. ചെറിയ പ്രശ്നമുണ്ടായാൽ ഈ സംഘടനയെല്ലാം ഇടപെട്ട് ഓരോ പ്രശ്നമുണ്ടാക്കി ഗവൺമെന്റിനെയും മറ്റ് സംവിധാനങ്ങളെയും മുട്ടുകുത്തിക്കുന്ന സംവിധാനത്തിൽ സംഘടിതമായ സമരപരിപാടിയിലേക്ക് പോകുന്ന നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇവിടെ വരുന്ന രോഗികൾ, അവർക്ക് സംഘടനയില്ല, അവർക്ക് പ്രതിഷേധിക്കാൻ സംവിധാനമില്ല എന്നതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തുകയും അവർക്ക് യഥാസമം രോഗപരിചരണം ലഭ്യമാകാതിരിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഈ ഇവിടെ പിന്നെ പെരുകി വരുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പോസ്റ്റ്മോർട്ടം ഒരു പ്രധാനപ്പെട്ട
ചെമ്മാട് കൊടിഞ്ഞി റോഡിൽ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി കവാടത്തിന് മുന്നിലായി പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ രാവിലെ ഒൻപത് മണിയോടെയാണ് ഉപവാസ സമരം തുടങ്ങിയത്. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak അധ്യക്ഷനായ ഉപവാസ സമരത്തിൽ തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി പി ഇസ്മായിൽ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ഇക്ബാൽ കല്ലുങ്ങൽ, ആശുപത്രി എച്ച് എം സി അംഗങ്ങളായ റഫീഖ് പാറയിൽ, എം അബ്ദുറഹ്മാൻകുട്ടി, അയ്യൂബ് തലാപ്പിൽ, തിരൂരങ്ങാടി block panchayat president K T Sajida, vice president Odiyil Peesho, Tanur block panchayat vice president V K A Jaleel, Parappanangadi municipality chairman P P Shahul Hameed, Nannambra panchayat president Thasleena Shaji, Perumanna Klari panchayat president Puthuma Samsu, Edarikode panchayat president Fasaluddin Thayyil, youth league ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടകയിൽ, മണ്ഡലം youth league general secretary P M Salim, K Kunhimarakkar, P M A Jaleel, C K A Razak, Oorppayi Mustafa, M P Kunhimoideen, മറ്റു ജനപ്രതിനിധികൾ, നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
ഇവിടെ ഒരു ഡോക്ടർ രാജ് നടപ്പിലാക്കാനാണ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ചില തെമ്മാടികളായ ഡോക്ടർമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഡോക്ടർമാരുടെ അകത്ത് കയറിയാലാണ് പ്രശ്നമെങ്കിൽ ആ ഡോക്ടർമാർ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് അത്തരം ആളുകളെ വഴിയിലിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പരിധിക്കപ്പുറത്തുള്ള പെരുമാറ്റവുമായി ഡോക്ടർമാർ വന്നാൽ അവരെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ ജയിലിലാകേണ്ടി വന്നാൽ പോലും അത് അഭിമാനത്തോടുകൂടി ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം എല്ലാ മാക്സിമം സഹിച്ചു. Abubakar Musliyar.
M T A news Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.